ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ താലൂക്ക് പൗരാവകാശ സംരക്ഷണ സമിതി മനുഷ്യാവകാശ ദിനാചരണം നടത്തി. ഡിവൈഎസ്പി എം എ അബ്ദുറഹീം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാവകാശം ജന്മാവകാശമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് മണ്ണ് അശുദ്ധമാണ്,
മണ്ണ്, ജലം, വായു, മനുഷ്യന്റെ മനസ്സ് തുടങ്ങിയവയെല്ലാം അശ്രദ്ധമായി മാറിയിരിക്കുന്ന കാലഘട്ടമാണിത്. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാൻ കോടതികൾ പലപ്പോഴും ഇടപെടേണ്ടി വരുന്നതായും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ വെള്ളം അശുദ്ധമാണ്, നമ്മുടെ വായു അശുദ്ധമാണ്, പിന്നെ നമ്മുടെ മനസ്സും അശുദ്ധമായിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധയായ മദർ തെരേസ മനുഷ്യാവകാശത്തെക്കുറിച്ച് പറഞ്ഞത് ചിന്നൻ സാർ ഇവിടെ അനുസ്മരിച്ചു. മനുഷ്യാവകാശം എന്നുള്ളത് ജന്മസിദ്ധമാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ബാലഗംഗാധര തിലക് പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യം ജന്മാവകാശമാണ്, അത് നമ്മൾ നേടിയിരിക്കുമെന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാലഗംഗാധര തിലക് എന്ന് പറഞ്ഞതുപോലെ മനുഷ്യാവകാശം എന്നുള്ളത് ജന്മസിദ്ധമാണ്. ഒരു ജന്മം കൊണ്ട് ഓരോ മനുഷ്യനും ലഭിക്കേണ്ട അവകാശം. അതിലേറ്റവും പ്രധാനമായ അവകാശം എന്നുള്ളത് ജീവിക്കാനുള്ള അവകാശം. നമ്മുടെ ഭരണഘടന അവകാശങ്ങളെല്ലാം നിയമപരമായി സാധൂകരിക്കപ്പെട്ടു, അംഗീകരിക്കപ്പെട്ടു. ജീവിക്കാനുള്ള അവകാശം, തൊഴിൽ ചെയ്യുവാനുള്ള അവകാശം, നടക്കുവാനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഒക്കെ. അപ്പം മനുഷ്യാവകാശവുമായി ചേർത്ത് വായിക്കുമ്പോഴാണ് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടി വരുന്നത്.
രക്ഷാധികാരി വി ടി ചാർലി അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി സംരക്ഷണ സംഘം പ്രസിഡന്റ് ചിന്നൻ ഡി പൈനാടത്ത് വിഷയാവതരണം നടത്തി. അഡ്രാക് ഭാരവാഹി കെ ജയപ്രകാശ്, മാധ്യമപ്രവർത്തകൻ യാസർ അഹമ്മദ്, പൗരാവകാശ സംരക്ഷണ സമിതി vice president V X Francis, മറ്റ് ഭാരവാഹികളായ ഹനീഫ കുട്ടോത്ത്, P C Natarajan, Sulaiman Ambalaparambu, A V Muhammad Basheer, Sharif Kuruppali, Shameer, Abbas Thoshibapuram, P C Rajan, P K Mohanan, Bavukutty Basheer, Faisal Khalid, Aksar Sulaiman, Muhammad Ali Sankarankuzhi, O U Jose, secretary Sabu Pariyarath, Babu Kulangara തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.